Saji Cherian MLA telephone ലൈനിൽ. ശ്രീ സജി ചെറിയാൻ, ഈ ചെങ്ങന്നൂർ ഭാഗത്ത് നിന്ന് പാണ്ടനാട്, തിരുവൻവണ്ടൂർ തുടങ്ങിയ മേഖലകളിൽ നിന്ന് ഞങ്ങളുടെ ഓഫീസിലേക്ക് നിരവധി കോളുകളാണ് വരുന്നത്. അവരൊക്കെ പറയുന്നത് ഞങ്ങൾ 2 ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്നുള്ളതാണ്. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? താങ്കൾ നേരിട്ട് എന്താണ് മനസ്സിലാക്കുന്നത്?
ഞാൻ നേരിട്ട് മനസ്സിലാക്കുന്നത്, നേരിട്ട് ഞാൻ മരണത്തിന്റെ കീഴിൽ നിന്ന് രക്ഷപ്പെട്ടു വരിക. ഞാൻ മരണത്തിൽ എന്റെ വണ്ടി പോയി. നിങ്ങളെന്താ മനസ്സിലാക്കുന്നത്? ഒരു ഹെലികോപ്റ്റർ, ഒരു എയർഫോഴ്സ്, ഒരു പട്ടാളക്കാരനും തന്നില്ല. 4 ദിവസമായി ഞാൻ കാല് പിടിച്ച് കരയുകയാണ്. 10,000 പേര് മരിക്കും. നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് സഹായിക്ക്. ആ കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് എനിക്കൊരു 2 ഹെലികോപ്റ്ററാ. എന്റെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നില്ല. ഒരു 10,000 പിന്നെ ഒരു ഫുഡ് പാക്കറ്റ് ഇതാ. 50,000 പേര് അപകടത്തിലാണ്. ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. പമ്പയാറും അച്ചൻകോവിലാറും നടുക്കാർ ചെങ്ങന്നൂര് രണ്ടാറും ഒരുപോലെ കരകയറി ഒഴുകുകയാണ്. തെക്കും വടക്കും നോക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് കൊണ്ടുവന്ന് പരമാവധി ആളുകളെ എടുത്തു. 50,000 പേരെ രക്ഷപ്പെടുത്തി. 50,000 പേര് അപകടത്തിലാണ്. എങ്ങനെങ്കിലും സഹായിച്ച് ഇന്ന് രാത്രി അടിയന്തരമായി എയർഫോഴ്സും നേവിയും പട്ടാളം ഇറങ്ങണം. ഇല്ലെങ്കിൽ 10,000 പേരിൽ കുറയാതെ മരിച്ചിരിക്കും. എന്റെ ജീവിതത്തിൽ ആദ്യത്തെ ദുരന്തമാണിത്. ഞാൻ ഉൾപ്പെടെ അപകടത്തിലാണ്. ദേവിയെ നിങ്ങൾ സഹായിക്ക്. ഞങ്ങൾ പറഞ്ഞു മടുത്തു. കഴിഞ്ഞ 5 ദിവസമായി ഞാൻ കരയുകയാണ്. എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരും സഹായിക്കുന്നില്ല. എന്റെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നില്ല. ഒരു പാക്കറ്റ് ഫുഡില്ല. ഇപ്പൊ കിട്ടിയ റിപ്പോർട്ട് 50-ൽ പരമാണ് മരിച്ചു കഴിഞ്ഞു. ഇനി അറിയത്തില്ല എത്ര മരിച്ചെന്ന്. നിങ്ങൾ ദയവ് ചെയ്ത് സഹായിക്ക്.
അല്ല, ശ്രീ സജി ചെറിയാൻ, 50-ലധികം ആളുകൾ വീടുകളിൽ മരിച്ചു കിടക്കുകയാണെന്നാണോ താങ്കൾ പറയുന്നത്?
50-ലധികം ആളുകൾ മരിച്ച റിപ്പോർട്ട് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഞാൻ ചെങ്ങന്നൂർ നിൽക്കുക ടൗണിൽ. ഇപ്പൊ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് ഇടനാട് മൊത്തം 5000 പേരാ താമസിക്കുന്നത്. അവിടെ വണ്ടി പോത്തില്ല, അവിടെ ബോട്ട് പോത്തില്ല. ഞാൻ വിട്ട 3 ബോട്ട് പൊട്ടിപ്പോയി. കൊടും മഴയാണ് നടക്കുന്നത് ഇവിടെ. ഇവിടെ ദുരന്ത ഭൂമിയാണ്. തമാശയായിട്ടാരും എടുക്കരുത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നു, കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. മറ്റു മാർഗമില്ല, സഹായിച്ചേ പറ്റൂ. എത്രയും വേഗം ഹെലികോപ്റ്റർ വരിക, എയർഫോഴ്സ് വരിക, പട്ടാളം വരിക, എക്വിപ്ഡായിട്ട് വരിക. ഇവിടെ വന്ന പാരാമിലിറ്ററി വന്നു, അവിടെ ഒന്നുമില്ല, ഒരു ബോട്ടില്ല. ആകെ 2 വടിയുമായിട്ട് വന്ന് നിൽക്കുകയാണ് അവര്. ഒരു സഹായവും കിട്ടുന്നില്ല. മത്സ്യത്തൊഴിലാളികൾ ഇല്ലായിരുന്നെങ്കിൽ 1 ലക്ഷമാണ് മരിച്ചു പോയത്. ഞങ്ങളുടെ എല്ലാ പള്ളികളും സ്കൂളുകളും അമ്പലങ്ങളും എല്ലാം നിറഞ്ഞു കവിഞ്ഞു ആളുടെ. ഇനി കിടക്കുന്നത് പതിനായിരങ്ങളാണ്. ദയവ് ചെയ്ത് ഞാൻ കാല് പിടിച്ചു പറയാം, എങ്ങനെയെങ്കിലും സഹായിക്ക്. മറ്റു മാർഗമില്ല ഇവിടെ, ഒരു രക്ഷയില്ല. എന്റെ വണ്ടി അടക്കം വെള്ളത്തിൽ പോയി. ആരും സഹായിക്കാനില്ല. സഹായിച്ചേ പറ്റൂ, സഹായിച്ചേ പറ്റൂ.
തീർച്ചയായും താങ്കൾ പറയുന്നത് കേരളം മുഴുവൻ കേൾക്കുന്നുണ്ട് ശ്രീ സജി ചെറിയാൻ.
പ്ലീസ് പ്ലീസ്.
ഇപ്പോ 50,000 ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർക്ക് ഭക്ഷണം എത്തിക്കാനുള്ള എന്തെങ്കിലും വഴി ഇപ്പോ അവിടെ ഉണ്ടോ?
ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ നേവിയുടെ കാല് പിടിച്ചു, എയർഫോഴ്സിന്റെ കാല് പിടിച്ചു. അവർ ഇന്ന് കൊണ്ട് തരുമെന്ന് പറഞ്ഞ് തന്നില്ല. ഇന്ന് വൈകിട്ട് ഞാൻ വീണ്ടും വിളിച്ചു. നാളെ രാവിലെ 3 എയർലിഫ്റ്റിൽ വരുമെന്നൊക്കെ പറയുന്നു. എനിക്ക് വിശ്വാസമില്ല. 4 ദിവസമായിട്ട് ഭക്ഷണമായിട്ട് വരും, ആളുകളെ കൊണ്ടുപോകും. അവർ പറയുന്നത് കാലാവസ്ഥ മോശമാണെന്നാണ്. അവർ പത്തനംതിട്ട നാളിനെ എടുക്കുന്നുണ്ട്, ചെങ്ങന്നൂർ നാളിനെ എടുക്കുന്നില്ല. തിരുവല്ല സ്റ്റേഡിയത്തിൽ പിന്നെ ഇതിറങ്ങും, ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ഇറങ്ങും. ഇവിടെ ഇറങ്ങി ക്യാമ്പ് ചെയ്ത് സഹായിക്കണം. അല്ലാതെ അവിടുന്ന് ഇറങ്ങി വന്നാൽ പറ്റില്ല. ഇതിന്റെ മണ്ടയ്ക്കൂടെ ഓടുകയാണ് ഹെലികോപ്റ്റർ. ഇവിടെ അല്ല വരുന്നത്, വല്ലയിടത്തോട്ടും പോയിട്ട് വരികയാണ്, വേഷം കാണിക്കുകയാണ്. ഞങ്ങളെ സഹായിക്ക്, എന്തെങ്കിലും മാർഗമുണ്ട്. സഹായിച്ചില്ലെങ്കിൽ ഞാൻ പറയുന്നു 10,000 പേര് നാളെ വൈകിട്ടുള്ളിൽ മരിച്ചിരിക്കും ചെങ്ങന്നൂർ മണ്ഡലത്തിൽ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഭീകരമായ അവസ്ഥയാണ് ശ്രീ സജി ചെറിയാൻ. നേരത്തെ ചില ആളുകൾ ഹെലികോപ്റ്ററിൽ കയറാൻ വിസമ്മതിക്കുന്നുവെന്നും ബോട്ട് അയച്ചാൽ സൗകര്യമായിരിക്കുമെന്നും ഉള്ള നിലപാടെടുത്തു എന്ന് കേട്ടു.
എന്റെ പൊന്ന് സാറേ, ഒരു ഹെലികോപ്റ്റർ വന്ന് 12 പേരെ ഇവര് പത്തനംതിട്ടയിൽ വന്നവരെ പുത്തൻകാവ് പ്രദേശത്ത് കൊണ്ടുപോയി.
അങ്ങനെയൊക്കെ ഉണ്ടോ?
അല്ലാതെ ആരെയും ഇവര് കൊണ്ടുപോയില്ല. ചെങ്ങന്നൂർ മണ്ഡലം ഒരു ഹെലികോപ്റ്റർ വന്നില്ല. ഞാനിവിടെ 5 ദിവസമായിട്ട് ജീവിക്കുകയാണ്. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. നിങ്ങൾ ആരോടാ പറയുന്നത് ഇവിടെ ഹെലികോപ്റ്റർ ഉണ്ടാക്കിയെന്ന്? ഇവിടെ ഒരു ഹെലികോപ്റ്റർ വന്നിട്ടില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ചെങ്ങന്നൂർ ഇടനാട്ടിൽ 5000 പേര് കുടുങ്ങി കിടക്കാണ്. നമ്മുടെ ബോട്ട് പോത്തില്ല. പമ്പയാറ് പെരുകി ഒഴുകുകയാണ്. 3 ബോട്ട് വിട്ട് 3 ബോട്ട് തകർന്നു പോയി. 3 പേര് കാണാനില്ല. അടിയന്തരമായി അവിടെ ഫ്ലൈറ്റ് വരണം, ഹെലികോപ്റ്റർ വരണം. എയർ ലിഫ്റ്റിംഗ് അല്ലാതെ ഒരു മാർഗവുമില്ല. നാക്കട തെരുവ് 3 വാർഡാണ്. 1800 പേര് കുടുങ്ങിക്കിടക്കുകയാണ്. എയർ ലിഫ്റ്റ് അല്ലാതെ മാർഗമില്ല. പമ്പയാറ് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നിപ്പോ അപകടം എന്താ? അച്ചൻകോവിൽ പെരുകി. അച്ചൻകോവിലിന്റെ സൈഡിൽ താമസിക്കുന്ന വെൺമണി ചെറിയനാട് ഭാഗത്ത് മുഴുവൻ ദുരന്തമാണ്. റോഡുകളെല്ലാം ഒഴുകിപ്പോയി, പാലങ്ങൾ തകർന്നു, ഞങ്ങൾ ഒറ്റപ്പെട്ടു. ഞങ്ങൾക്ക് പുറത്തൊന്നും ഒരു സഹായം കിട്ടാത്ത സ്ഥിതിയായിരിക്കുകയാണ് ഇപ്പോ. ഇങ്ങോട്ടൊരു വാഹനം വരുത്തില്ല. മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് ഞങ്ങൾക്ക് സഹായം, വേറെ ആരുമില്ല. ഞങ്ങളെ സഹായിക്കുക പ്ലീസ് പ്ലീസ്.
മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ചിരുന്നോ ശ്രീ സജി ചെറിയാൻ ഈ കാര്യം പറയാൻ?
വിളിച്ചു. അദ്ദേഹം സഹായിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും നടന്നത്. അദ്ദേഹം ആത്മാർത്ഥമായി സഹായിച്ചിട്ട് മത്സ്യത്തൊഴിലാളികളുടെ വാഹനങ്ങളെല്ലാം അദ്ദേഹം ഹയർ ചെയ്ത് തന്നു, ഞങ്ങളെ സഹായിച്ചു. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം പറഞ്ഞു ഇന്ന് വണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞതിന് ശേഷം തന്നില്ല. അവർ പിന്നെയും പിന്നെയും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രിയും ജി സുധാകരനും ഐസക്കും കിടേട്ടനും ഒക്കെ ക്യാമ്പുണ്ട്. അവരൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഡിസ്ട്രിക്ട് കളക്ടർ 1500 കത്തയച്ചു. ഒരു ഹെലികോപ്റ്റർ വരണമെന്ന് പറഞ്ഞു. നാളെ രാവിലെ 7 മണിക്ക് മൂന്ന് ഹെലികോപ്റ്റർ വരുമെന്ന് പറഞ്ഞിരിക്കുക. എനിക്ക് പ്രതീക്ഷയില്ല. 4 ദിവസമായിട്ട് ഇത് തന്നെ പറയുന്നത്.
എയർലൈൻസിന്റെ ആള് വന്നു. അവർ വന്നിട്ട് ഇന്ന് അവർ 12 പേരെ എടുത്തു. അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങൾ എന്തോ ചെയ്യണം? ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതി. ഞങ്ങൾ മാക്സിമം ചെയ്തു, ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളെല്ലാം അപകടത്തിലാണ്.
പൂർണ്ണമായും സൈന്യം അവിടുത്തെ രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കണമെന്നാണോ MLA എന്നുള്ള നിലയിൽ ആവശ്യപ്പെടുന്നത്?
പൂർണ്ണമായും സൈന്യത്തിന്റെ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള സെറ്റ് വരണം. Well equipped with all facilities. അവർ വരാതെ ഒരു രക്ഷയില്ല. ആറ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. ആറിന്റെ രണ്ട് കരകളിലായി കിടക്കുന്ന ആളുകളെയാണ് പ്രശ്നം. ഇടനാട് ദ്വീപാണ്, ലാക്കടക്കര ദ്വീപാണ്. ദ്വീപ് സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾക്ക് പറ്റുന്നില്ല. ആറ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ 3 ബോട്ട് തകർന്നു, 3 പേരെ കാണാനില്ല. 50ഓളം ആളുകൾ മരിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. ദയവ് ചെയ്ത് ഞാൻ പറയാം, പ്ലീസ് ഹെൽപ്പ് മീ. എത്രയും വേഗം സൈന്യം വന്ന് എമർജൻസി ആയിട്ട് എടുത്താൽ കുറെ ആളുകളെങ്കിലും ജീവനോട് കിട്ടും.
ഇപ്പോൾ അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് തന്നെ ചെങ്ങന്നൂരിന്റെ ചില ഭാഗങ്ങളിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സാർ, പറ്റില്ല, കുത്തൊഴുക്കാണ്. പമ്പയാറും അച്ചൻകോവിലും മണിമലയാറും ഒരുമിച്ച് ഒഴുകുകയാണ്. ഒരു രക്ഷയില്ല. ബോട്ടെല്ലാം തകർന്നു പോവുകയാണ്. ഇന്ന് ബോട്ട് പറഞ്ഞ് 20 പേര് മരിക്കേണ്ടതായിരുന്നു. ഒരു കുഞ്ഞ് മരിച്ചുപോയി. ബാക്കിയുള്ള 19 പേരെ രക്ഷിച്ചു. അത് പുറകെ വന്ന ബോട്ടാണ് രക്ഷിച്ചത്. ഞങ്ങൾ 400ഓളം ബോട്ടുകൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ബോട്ടുകൾക്കൊന്നും കുഴപ്പമില്ല, പോകാനാണ് തയ്യാറാണ്. പക്ഷേ കുത്തൊഴുക്ക് കൊണ്ട് ബോട്ട് നീങ്ങത്തില്ല. ഞങ്ങൾക്ക് കുറെ സ്പീഡ് ബോട്ടാ, ഞങ്ങൾക്ക് ഒരു 25-50 സ്പീഡ് ബോട്ടാ, ഞങ്ങൾ പോയി രക്ഷിച്ചോളാം. ഒരു 25-50 സ്പീഡ് ബോട്ടാ. എവിടെയെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ ഒരു 50 സ്പീഡ് ബോട്ട് ചെങ്ങന്നൂരുതാ. ജീവൻ പണയം വെച്ച് ഞങ്ങൾ പോകാം. മത്സ്യത്തൊഴിലാളിയുടെ ബോട്ട് കൊണ്ട് ജീവൻ പണയം വെച്ച് പോകാൻ പറ്റില്ല. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എയർ ലിഫ്റ്റിംഗ് മാത്രമേ നടക്കൂ. അത് നടന്നാൽ പോലും ഒരുപാട് ആളുകൾ മരിക്കും, ഉറപ്പാ. എങ്കിലും ഉള്ളവരെ രക്ഷിക്കുക. 1, 2 സാർ, 4 ദിവസമായി പച്ചവെള്ളം കുടിച്ചിട്ടില്ല ഇവരാരും. വീടിന്റെ രണ്ടാം നില ടെറസിന്റെ മണ്ടയ്ക്ക് ഇരിക്കുകയാണ്. ഈ മഴ മുഴുവൻ നനഞ്ഞിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഒത്തിരി പേര് അവശതരായി, ഗർഭിണികളായ സ്ത്രീകൾ അവശതരായി. ഞങ്ങളുടെ ആശുപത്രികൾ മുഴുവൻ നിറഞ്ഞു, ഞങ്ങളുടെ റെസ്ക്യൂ സെന്റർ മുഴുവൻ നിറഞ്ഞു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ മനുഷ്യരാ ചെയ്യാമെന്ന് മുഴുവൻ ചെയ്തിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റ് ഒരുപാട് സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് പട്ടാളത്തിന്റെയും നേവിയുടെയും എയർഫോഴ്സിന്റെ സഹായമാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് അടിയന്തരമായി ചെയ്യണം. ബഹുമാനപ്പെട്ട മോദിജിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ അദ്ദേഹത്തോട് പറയൂ ഞങ്ങളെ സഹായിക്കാൻ. വേറെ മാർഗമില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
പ്രധാനമന്ത്രി ഇന്നിപ്പോ എത്തുകയാണല്ലോ ശ്രീ സജി ചെറിയാൻ.
ഇല്ലെങ്കിൽ ദേശീയ ദുരന്തമാവും.
ഞങ്ങളും ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
അവിടെയുള്ള ഇപ്പോഴുള്ള രക്ഷാ സംവിധാനം എങ്ങനെയാണ്? പോലീസും നിങ്ങൾ പൊതുപ്രവർത്തകരുമാണോ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നയിക്കുന്നത്?
എന്റെ പൊന്ന് സാർ, ഞാൻ മത്സ്യത്തൊഴിലാളി സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാം ബന്ധപ്പെടുത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇവിടെ നിന്നുള്ള മന്ത്രിമാരും എല്ലാം ബന്ധപ്പെട്ട് 10-400 ബോട്ടുകൾ ഞങ്ങൾ കൊണ്ടുവന്നു. ഇപ്പൊ പ്രശ്നം എന്താ? ഞങ്ങളുടെ മണ്ഡലത്തിലേക്ക് ബോട്ട് വരില്ല. എല്ലാ സ്ഥലത്തും റോഡുകളും പാലങ്ങളും ഇളകി, അവിടെ എല്ലാം വെള്ളം കൂടിയിട്ട് ഒരു ശല്യം വരില്ല. ഞങ്ങളുടെ 100ഓളം ബോട്ടുകൾ ഞങ്ങളുടെ മണ്ഡലത്തിൽ പുറത്തു കിടക്കുകയാണ്. ഇന്ന് വന്ന വണ്ടികൾ ഉപയോഗിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കഴിവനുസരിച്ച് മാക്സിമം സേവ് ചെയ്തു. 50,000 പേരെയാണ് ഞങ്ങൾ ഇന്ന് എടുത്തത്. ഈ 4 ദിവസം കൊണ്ട് 50,000 പേരെ എടുത്തിരിക്കുകയാണ്. ഇനി 50,000 പേര് വെള്ളത്തിൽ കിടക്കുകയാണ്. അതിലൊരു 10,000 പേര് മരണാസന്നരാണ്. ഇതാരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ ഒന്നും കുഴപ്പമില്ലെന്നാണ് പറഞ്ഞു. ഇവിടെ മലയെല്ലാം മൊത്തം പോയി, എന്റെ ഒരു ഭാഗം പോയിരിക്കുകയാണ്. 2, 3, 6 കയറി മൊത്തം പോയി. ദേശീയ പറയൂ, അവരോട് പറയൂ, നേവി വന്ന് ഇവരെ എയർ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നവരെ എയർ ലിഫ്റ്റ് ചെയ്യുക. കുറെ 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 സ്പീഡ് ബോട്ടുകൾ തരിക, കുറെ ഭക്ഷണപ്പൊതികൾ, ഒരു 10-25,000 ഭക്ഷണപ്പൊതികളൂടെ തരിക. ആകാശ വഴി 10-25,000 ഭക്ഷണപ്പൊതികൾ തരണം. ഞങ്ങൾ ക്യാമ്പുകളിൽ മാക്സിമം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എന്താ പ്രശ്നം? ഞങ്ങളുടെ മണ്ഡലത്തിലെ പട്ടണത്തിലെ എല്ലാ കടകളും അതിലുണ്ടായിരുന്ന സാധന സാമഗ്രികളെല്ലാം തീർന്നു. ഇനി ഞങ്ങൾക്ക് സാധനം കിട്ടുന്നില്ല. ഇപ്പൊ സിവിൽ സപ്ലൈസിന്റെ കുറെ സാധനങ്ങൾ പുറത്തുനിന്ന് വന്നു, പക്ഷെ നാളെ വരെ അവർക്ക് വരാൻ പറ്റില്ല. ഞങ്ങളുടെ 4 സൈഡും വെള്ളമായി പോയി. ആകാശവഴി ഞങ്ങൾക്ക് ഭക്ഷണം തന്നില്ല, എല്ലാം മരിക്കും. ഒരു ചാക്ക് അരി പോലും കിട്ടുന്നില്ല, വെള്ളം കുറയുന്നില്ല, മഴ മാറുന്നില്ല. ഇതുപോലെ ദുരന്തം ഒരു കാലത്തും കേരളത്തില്ല.
തീർച്ചയായും ഞങ്ങളും ഇക്കാര്യത്തിൽ ഇത് ഇത്ര ഭീകരമാണ് അവസ്ഥ എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. ശ്രീ സജി ചെറിയാൻ, അക്ഷരാർത്ഥത്തിൽ വാക്കുകൾ മുറിയുന്ന വിധത്തിൽ വളരെ ഭീകരമായ അവസ്ഥ.
ഭീകരമാണ്, ഭീകരമാണ്.
എന്തായാലും ചെങ്ങന്നൂരിന് വലിയ സഹായം ആവശ്യമുണ്ട് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ MLA വിശദീകരിക്കുന്നത് 10,000-ത്തോളം പേർ മരണാസന്നരാണ് എന്നുള്ളതാണ്. 50 പേർ മരിച്ചു കഴിഞ്ഞു, മരിച്ചു കിടക്കുന്നു എന്നാണ് അദ്ദേഹത്തിന് ലഭിച്ച റിപ്പോർട്ട് എന്ന് MLA.